എങ്ങനെയുണ്ട് എൻ്റെ സാരി? അടിപൊളിയാണോ?
പിന്നെ വളരെ അടിപൊളി.
അടിപൊളിയാണ്. നല്ല നല്ല വർക്ക് നല്ല വർക്ക് ചെയ്ത് അങ്ങോട്ട് എടുത്ത സാരിയാണ്.
ഉം.
നമുക്കിതെങ്ങനെയാണ് വർക്ക് ചെയ്തെന്ന് ഞാൻ പറയാമേ.
എത്ര ദിവസമായി?
അതൊരു രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ദിവസം കൊണ്ടൊക്കെ വർക്ക് ചെയ്തു. ഞാൻ ഇത് വർക്ക് ചെയ്യൽ മാത്രം, എനിക്ക് പല ജോലിക്കിടയ്ക്ക് ഇതൂടെ ചെയ്യുന്നല്ലേ, അപ്പോൾ കുറച്ച് ദിവസം സമയമൊക്കെ എടുക്കും. ഒന്ന് അതേന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ പണി തീരും. അങ്ങനെയല്ല, പിന്നെ മൊത്തം ഞാൻ കൈ കൊണ്ട് തയ്ച്ചെടുത്ത, മെഷീനിലെങ്ങും അല്ല. മെഷീനെ ചെയ്യാൻ നോക്കിയിട്ട് എനിക്കൊത്തില്ല, അപ്പം ഞാൻ കൈ കൊണ്ട് ചെയ്തെടുത്തു. അങ്ങനെ എടുത്ത സാരിയാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്കെല്ലാം പറഞ്ഞുതരാം. നമ്മൾ ദിവസവും പാചകമൊക്കെ കണ്ട് ഒത്തിരി കുക്കിംഗ് അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വല്ലപ്പോഴും ഒരു ചേഞ്ച് വേണമല്ലോ. അപ്പം എനിക്ക് ഈ ക്രാഫ്റ്റ് വർക്കുകളും ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമായിട്ടുണ്ടല്ലോ. ഞാനൊരു സാരി വാങ്ങിച്ചു ഒന്ന് വർക്ക് ചെയ്യാന്ന് വെച്ചോട്ട്. നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിച്ച് ഒരു ആറ് മീറ്റർ സാരി കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് അതിനെ വർക്ക് ചെയ്യാൻ. ഞാൻ നേരത്തെ ഒരെണ്ണം ചെയ്യാൻ തുടങ്ങിയതാണ്, പക്ഷെ ചെയ്യാൻ ഫുള്ള് എനിക്കാക്കാൻ പറ്റിയില്ല. കാരണം അതിന് ഇച്ചിരി കൂടുതൽ വർക്കുള്ളതുകൊണ്ട്. ഇപ്പം ഇന്ന് ഞാൻ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ്. ഇത് കൂടുതൽ വർക്കുള്ളത് എനിക്ക് ചെയ്ത് മൊത്തമായിട്ട് ഇടാൻ പറ്റിയില്ല. അപ്പം നമുക്ക് സിമ്പിൾ വർക്കിൽ ചെയ്യാനായിട്ട് ഒരു സാരിയും അതിന് വേണ്ടുന്ന സാധനം കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കത് സാരിയും കാണാം, ആ വാങ്ങിച്ചു വെക്കുന്ന സാധനം എന്താണെന്ന് നോക്കാം. എന്താ ഞാൻ വാങ്ങിച്ചിട്ടിരിക്കുന്ന സാരി ഇതാണ്. റണ്ണിങ് മെറ്റീരിയൽ ആറ് മീറ്റർ, ഒരു നൈസായിട്ടുള്ള സാരിയാണ്. നമുക്കിത് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം. ഇതിന് വർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചേക്കുന്നത് രണ്ട് ഈ ലേസ്, ഇങ്ങനത്തെ ലേസ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് പല സൈസ് ലേസ് ഫാൻസി സെന്ററുകൾ ഫാൻസി സ്റ്റോറിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് അതുപോലെ എടുത്ത് പോയി വാങ്ങിച്ചാണ് ഈ ലേസ്. എനിക്ക് ഞാൻ വേറെ നോക്കി പോയത്, പക്ഷെ എനിക്ക് ഉദ്ദേശിച്ച പോലെ സാധനം കിട്ടിയില്ലെങ്കിലും കിട്ടിയത് കൊള്ളാമെന്ന് നോക്കിയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇതൊക്കെ വെച്ച് നമുക്ക് സാരിയിലൊക്കെ ഡിസൈൻ ചെയ്ത് കഴിയുമ്പം ഒരു കാണുമ്പോൾ നല്ല ലുക്കായിരിക്കും സാരിക്ക്. അപ്പം നമുക്കിത് ഈ സാ ഇത് കിട്ടുന്ന ഈ റോളായിട്ട് ഒരു എട്ടര മീറ്റർ ഒമ്പത് മീറ്ററൊക്കെ റോളായിട്ട് കിട്ടുന്ന ഒരു സാധനമാണിത്. ഇതിലൊരു റോളുണ്ടെങ്കിൽ നമുക്ക് ഈ സാരി ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ ഡിസൈൻ ചെയ്യുന്ന നമുക്ക് നോക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ സാരി, ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചേക്കുന്ന ആറ് മീറ്ററാണ്. ഈ സാരിയുടെ വക്കൊന്ന് അടിച്ചെടുക്കണം. ഇത് വക്കടിച്ചിട്ട് വേണം നമുക്കിത് ആദ്യം ലേസ് ഇത് വെക്കാനായിട്ട്, ഇത് ലേസ് വാങ്ങിച്ചേക്കുന്നത് വെക്കാനായിട്ട്. സാരി ഫോൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ലേസിൻ്റെ കൂടെ തന്നെ സാരി ഫോൾ ചേർത്ത് വെക്കാം. ഞാൻ സാരി ഫോൾ വെക്കുന്നില്ല, ഞാൻ സാധാരണ സാരിക്ക് സാരി ഫോൾ വെക്കാറില്ല. അപ്പം നമുക്കിനി ഇതിൻ്റെ വക്ക് ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്ത് വന്നിട്ട് ഇനി ഇതെങ്ങനെയാണ് ബാക്കി ലേസൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് നമുക്ക് നോക്കാം. അതുകൊണ്ട് ആ സാരി ഉണ്ടല്ലോ, ഞാൻ വക്കടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിലുണ്ട് ആ ലേസ് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ലേസ് വെക്കുമ്പം ഇതിൻ്റെ ഈ സൈഡ് കുത്തുന്നിടം വരെ വരണം. ഇവിടെ തുടങ്ങുന്നത് ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ബോർഡറിൻ്റെ ഈ ഭാഗം വരെ കൊണ്ട് നിർത്തിയാലും മതി. പക്ഷെ ഞാനത് ഒന്നുകൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരെ കൊണ്ട് വെക്കുന്നുണ്ട്, ഇവിടെ വരെ ബോർഡർ ആക്കുന്നുണ്ട്. ഇവിടെ പുറകോട്ട് ഇടുന്നില്ല, കാരണം ഇത് നമ്മൾ ചുറ്റിയെടുത്ത് കുത്തുന്ന ഭാഗമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അവിടോട്ട് വെക്കേണ്ട കാര്യമില്ല. ബാക്കി എന്നിട്ട് ഈ ഒരു സൈഡും ഫുള്ള് ഞാൻ ഫ്ലീറ്റും എല്ലാം വരത്തക്ക രീതിയിൽ ലേസ് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തയ്ച്ചെടുക്കണം. അതെങ്ങനെയാണ് തയ്ക്കുന്നുള്ള കാര്യം നമുക്ക് നോക്കാം.
നമ്മൾ ഈ സാരിയിലൊക്കെ തയ്ക്കുമ്പോൾ സാരിയുടെ കളറിലെ നൂല് വേണം നമ്മൾ അടിയിലിടാൻ. ഇതിപ്പോൾ ഞാൻ ഈ പിങ്ക് കളർ നൂലാണ് ഇട്ടേക്കുന്നത്. മേലിലിടാൻ ഈ ലേസിൻ്റെ കളർ ഏതാണോ അത് വേണം ഇടാൻ. എന്നുവെച്ചാൽ ആ മേലെ കൂടെ തയ്യലിടുമ്പോൾ ആ നിറം അറിയത്തില്ല, താഴെ സാരിയുടെ നിറമാകുമ്പം അതും അറിയത്തില്ല. അപ്പം നമുക്ക് അങ്ങനെ വേണം എപ്പോഴും ഇടാൻ. പിന്നെ തയ്ച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം എപ്പോഴും ആ മേലത്തെ ബോർഡർ വന്ന ഭാഗം അവിടെ വേണം തയ്ച്ച് തുടങ്ങണം. അത് ആ ബോർഡറോട് ചേർത്ത് വെച്ച് ആ സാരിയുടെ അരികിനോട് ചേർത്ത് വെച്ച് തയ്ക്കണം. ഒരു പൊടി ഒരു മില്ലിമീറ്റർ അങ്ങനെ ഗ്യാപ്പ് ഇടണം, വേണമെങ്കിൽ ഇടാം. കാരണം ഇത് മേത്ത് കൊള്ളാതിരിക്കാൻ, ആ വക്ക് മേത്ത് കൊള്ളാതിരിക്കാൻ ഒരു മില്ലിമീറ്റർ ചെറിയൊരു ഗ്യാപ്പ് ഇടാം, ഒരുപാട് വേണ്ട. എന്നിട്ട് നമുക്കത് നേരെ ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഇവിടെ തയ്ക്കുമ്പോൾ ആദ്യം രണ്ടുപേരുടെ കെട്ടിടാം, അല്ലെങ്കിൽ ഊരി പോരാതിരിക്കാൻ. എന്നിട്ട് ബാക്കി വളരെ സൂക്ഷിച്ച് പിൻ ചെയ്ത് വെക്കാമെങ്കിൽ ആ ഇതിനായി ലെവലിലിരുന്നോളും. ഒരു സൈഡ് ആദ്യം നമുക്ക് തയ്ച്ചെടുക്കണം. ആ ബോർഡറോട് ഇങ്ങനെ ചേർത്ത് വെച്ച് സൂക്ഷിച്ച് തയ്ക്കണം. ഇവിടെ ഈ മുത്തുള്ളതുകൊണ്ട് ആ സൂചി മുത്തേലെങ്ങും കൊള്ളാതെ തെന്നിപ്പോകാതെ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ തയ്ക്കാൻ. ആ മുത്തെ കൊണ്ടു കഴിഞ്ഞാൽ തയ്യൽ വെളിയിൽ പോകും. കുറച്ച് സമയമെടുത്ത് പെതുക്കെ തയ്ച്ചെടുക്കണം. ഇച്ചിരി ക്ഷമയൊക്കെ ഉള്ളവർക്ക് പറ്റിയ പണിയാണിത്. ഞാൻ ദണ്ട് സാരിയല്ലേ ദണ്ട് ഇത്രയും ഭാഗം ഞാൻ മെഷീനെ തയ്ച്ചു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ മെഷീനെ തയ്ക്കുമ്പോൾ ഈ മുത്തും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ആ ഫുട്ട് തെന്നിപ്പോവും. അപ്പോൾ ആ വക്ക് കഴിഞ്ഞ് വെളിയിൽ പോകും. അപ്പം നമുക്ക് തയ്യൽ ശരിയായിട്ട് വീഴത്തില്ല. ഇവിടെ തയ്യൽ ശരിയായിട്ട് വീഴാത്തതുകൊണ്ട് ഞാനതിനെ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. ഇനി നമുക്ക് ചെയ്യാനൊക്കുന്നത് ഇത് കൈ കൊണ്ട് തയ്ച്ചെടുക്കാം. ഇവിടെ ഇത്ര ഇച്ചിരി സ്പേസ് ഉണ്ടെങ്കിൽ, ഫുട്ട് വെക്കാനുള്ള സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തം അല്ലാതെ തയ്ച്ചെടുക്കാം. ഇതാ ഫുട്ട് അതിൽ ഈ മുത്ത വന്നു കഴിയുമ്പം തെന്നിപ്പോന്നു. അപ്പം നമുക്കിനി അതിനെ കൈ കൊണ്ടങ്ങ് തയ്ച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള സൈഡ് ബാക്ക് സ്റ്റിച്ച് മതി വെച്ചിട്ട് മെഷീനെ തയ്ക്കുന്ന പോലെ തന്നെ എളുപ്പം തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇത് ഇത് മെഷീനെ തയ്ച്ചാൽ എളുപ്പമല്ല. ഇങ്ങനെ ഈ മുത്തിങ്ങനെ വരുന്ന നമുക്ക് വളരെ സൂക്ഷിച്ച് തയ്ക്കുമ്പോൾ ഒത്തിരി സമയമെടുക്കും. ഇത് മറ്റേ നമ്മൾ എളുപ്പം നമുക്ക് തയ്ച്ച് കഴിയാം. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് അത് ഞാൻ അതിനായിട്ട് ഞാൻ എൻ്റെ ഇവിടെ അടുത്തടുത്ത് രണ്ട് രണ്ട് ആ പിൻ കുത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുക്കുമ്പോൾ ഒരു കുറച്ചൊരു ഒരു മില്ലിമീറ്റർ കഷ്ടിച്ച് സൈഡ് വരുന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണെന്നറിയാം, നമ്മൾ ഉടുക്കുമ്പോൾ ഇല്ലെങ്കിൽ ഇവിടെ നമ്മുടെ മേത്ത് കൊള്ളുമ്പോൾ നമുക്ക് ഒരയും. അത് വരാതിരിക്കാൻ ഒരു മില്ലിമീറ്റർ ഉള്ളിലേക്ക് ചേർത്ത് വേണം വെക്കാൻ. അപ്പം നമുക്കിനി ഇതിനെ കൈകൊണ്ട് തയ്ച്ചെടുക്കാം. കൈകൊണ്ട് തയ്ച്ചെടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ശരിക്കും ഈ കണ്ട പോലെ അകത്ത് ഒരു നിറം വരും. അത് നമുക്ക് സാരമില്ല, വെളി അകത്ത് പോകുന്ന ഭാഗമുണ്ട്, കുഴപ്പമില്ല. നമുക്ക് നല്ല വൃത്തിയായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ ഒക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അതിനായിട്ട് നമ്മളന്ന് മെഷീനെ തയ്ച്ചപ്പോൾ മേളിലെത്തിരുന്ന നൂലാണിത്. മേളിലത്തെ മെഷീൻ നൂല് തന്നെയാണ്. അത് നമുക്ക് ഞാൻ രണ്ട് പിണിക്ക് എടുത്തിട്ടുണ്ട്. നാല് പിണിയായി കഴിയുമ്പം വല്ലാണ്ട് നിറം എടുത്തറിയിക്കും ഇവിടെ. ഇത് രണ്ട് പിണിയാകുമ്പം അറിയത്തില്ല. അപ്പോൾ ആ രണ്ട് രണ്ട് നൂലാണ് എടുത്തേക്കുന്നത്. രണ്ട് നൂലെടുത്തിട്ടുണ്ട്. അത് നമുക്കത് വെച്ചിട്ട് നമുക്ക് ബാക്ക് സ്റ്റിച്ച് വെച്ച് ഇതിനെ തയ്ച്ചെടുക്കാം. ഒരു സൈഡ് ആദ്യം തയ്ച്ചെടുക്കാം, അതിന് ശേഷം മറ്റേ സൈഡ് എങ്ങനെ തയ്ക്കാൻ നമുക്ക് നോക്കണം. ഇവിടെ വരാണ് മെഷീനെ തയ്ച്ചേക്കുന്നത്. അവിടെ നിന്ന് നമുക്കിനി കൈത്തയ്യൽ തയ്ക്കാം. എളുപ്പം നമുക്ക് തീരെ ഇങ്ങനെ കൈത്തയ്യൽ തയ്ക്കുമ്പോൾ സമയമൊന്നും കൂടുതലെടുക്കത്തില്ല, ഇങ്ങനെ വരും. ഈ പിൻകുത്തി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് വലിയ വലിഞ്ഞു വരുമൊന്നും പേടിക്കണ്ട. പിൻകുത്തി വെച്ചാൽ നമുക്ക് പെതുക്കെ ഇങ്ങനെ ഇതുപോലെ ചെറിയതായി അടുപ്പിച്ചുള്ള ബാക്ക് സ്റ്റിച്ച് ചെയ്യണം. ഒത്തിരി അകലരുത്, അടുപ്പിച്ചുള്ള ബാക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ ബാക്ക് സ്റ്റിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് എങ്ങനെയാണ് വിശദമായിട്ട് പറഞ്ഞു. ഇവിടുന്ന് കുത്തി ഇങ്ങോട്ടെടുത്ത് നമുക്ക് ചെയ്യണം. അത് ആ മുത്തലൊക്കെ ഉടക്കി മുത്ത് പൊഴിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. ഇങ്ങനെ ബാക്ക് സ്റ്റിച്ച് തയ്ക്കുമ്പം എളുപ്പം തയ്യൽ നടക്കും. അത് ഇളകി പോകത്തില്ലാണ്ട് ഒരു സൈഡ് മാത്രമാണ് തയ്ക്കുന്നത്. എൻ്റെ ഇളകി പോകത്തില്ല. ഇങ്ങനെ എന്നെ മെഷീനെ തയ്ക്കുന്ന പോലെ ഇരിക്കും. ബാക്കിൽ തന്നെ ചെറുതായിട്ട്, തീരെ ചെറുതായിട്ട് നമുക്ക് ആ ഒരു പാട് കാണും. അത് കുഴപ്പമില്ല. അപ്പം നമുക്കിതിനെ ഫുള്ള് ഒരു സൈഡ് ആ വെച്ചേക്കുന്ന ലേസിൻ്റെ ഒരു സൈഡ് ഇവിടെ വരെ വെച്ച് തുമ്പ് വരെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തയ്ച്ചെടുത്തിട്ട് അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ എന്താ ആ സാരിയുടെ ഒരു സൈഡ് തയ്ച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങേ സൈഡ്, പുറമേ വരുന്ന സൈഡ്, ഇനി അകത്ത് വരുന്ന സൈഡോടെ നമുക്ക് തയ്ച്ചെടുക്കണം. അത് നമ്മൾ ഇവിടെ നോക്കാൻ തുടങ്ങാം. ഈ സൈഡ് ആദ്യം തൈ ഇവിടെ ഈ സൈഡ് ആദ്യം തയ്ച്ചിട്ട് ഇത് ഈ താഴെ തയ്ച്ചേക്കുന്ന അതേ രീതിയിൽ തന്നെ മേളിൽ ഇവിടെ ഇത് താഴെ ബോ മേളത്തെ ബോർഡർ വരുന്ന ഭാഗമാണിത്. ഇത് അതിൻ്റെ എൻഡ് തയ്ച്ചേക്കുന്ന ഈ അരികെ തയ്ച്ചേക്കുന്ന അതേ രീതിയിൽ തന്നെ ഉൾവശവും നമുക്കതുപോലെ ആ ബാക്ക് സ്റ്റിച്ചിട്ട് തന്നെ തയ്ച്ചെടുക്കാം. ഇതെല്ലാം ബാക്ക് സ്റ്റിച്ചിലാണ് തയ്ക്കുന്നത്. ആദ്യം ഇവിടെ നമ്മൾ തയ്ച്ച് ജോയിൻ ചെയ്തെടുക്കണം. ഇത് കല്ലുള്ളതുകൊണ്ട് നമ്മൾ കണക്കാക്കി സൂക്ഷിച്ച് വേണം തയ്ക്കാൻ. ഞാൻ തന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇവിടെ പിൻ കുത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഇത്രയും ഭാഗത്താണ് പിൻ കുത്തി വെച്ചിട്ടുണ്ട്. ഇത് അതുപോലെ മൊത്തം പിൻ ചെയ്ത് നമുക്ക് തയ്ച്ചെടുക്കാൻ.
നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡ് ജോയിൻ ചെയ്ത് വെച്ചു. ഇവിടെ ഇതിൻ്റെ നൂല് വലിയതായിട്ട് നമുക്ക് വെളിയിൽ കാണത്തില്ല. ഇവിടെ ചെറിയ ആ ബാക്ക് സ്റ്റിച്ച് ആയിട്ട് ചെറിയൊരു പൊട്ട് പോലെ ഇവിടെ കാണത്തുള്ളൂ. ഇവിടെ നമ്മൾ ഇത്രയും വരെ തയ്ച്ചു. ഇങ്ങനെ തയ്ച്ച് ഇവിടെ വരെ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡ് കംപ്ലീറ്റ് തയ്ച്ചതിന് ശേഷം ഇത് ഫുള്ള് ഈ ഒരു സൈഡ് ഫുള്ള് തയ്ച്ചിട്ട് അതിവിടെ എങ്ങനെ കൊണ്ട് നിർത്തുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഇനി നമ്മൾ ഞാൻ തയ്ച്ചോണ്ട് വരട്ടെ. ഇത് ബാക്കി ഇതിൻ്റെ ഇത്രയും വരെ ആയിട്ടുള്ളൂ, ബാക്കി തയ്ച്ചോണ്ട് വരട്ടെ. ഞാൻ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഫുള്ള് രണ്ട് വശം തയ്ച്ചു. തയ്ച്ചതൊന്നും അറിയത്തില്ല, നമ്മൾ ആ കളർ സെയിം കളർ നൂലാണ്ട് അറിയത്തില്ല. ഇവിടെയും വലിയതായിട്ട് നൂല് നമുക്ക് കെട്ടുള്ളിടം മാത്രമേ വെളിയിൽ കാണുള്ളൂ, അത്ര നൂല് അറിയത്തില്ല. പിന്നെ നമുക്ക് ഇവിടെ ഞാൻ ഇച്ചിരി ഭാഗം തയ്ക്കാതെ വിട്ടിട്ടുണ്ട്, അതെന്തിനാണെന്ന് പറയാം. ഇവിടെ നമുക്ക് ഇച്ചിരി പണിയുണ്ട്. അതെന്താണെന്നോ, ഇവിടെ ഈ ഭാഗം കുറച്ച് കട്ട് ചെയ്തെടുക്കണം, മടക്കാൻ ഇങ്ങനെ മടക്കി അകത്തോട്ടൊക്കെ വരുത്തി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ കല്ലും ഒക്കെ ഉള്ള ഭാഗമായതുകൊണ്ട് കട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അല്ലാത്തതാണെങ്കിൽ എളുപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിവിടെ കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മടക്കി എടുക്കണം, ഇങ്ങനെ അകത്തേക്ക് മടക്കി വെക്കണം. ഇവിടെ ഞാൻ തയ്ച്ചിട്ടില്ല, ഇവിടെയും തയ്ക്കാനുണ്ട്. അവിടെ ഇച്ചിരി കട്ട് ചെയ്ത് മടക്കി ഇങ്ങനെ വെച്ചിട്ടാണ് നമുക്ക് ബാക്കി ഭാഗം തയ്ക്കാൻ. ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടം കംപ്ലീറ്റ് തയ്ക്കണം, ഇവിടം തയ്ക്കണം. ഇവിടം തയ്ക്കുന്നതിന് മുമ്പായിട്ട് ഈ നൂൽ ഇത് ഇതിൻ്റെ അടിയിലേക്ക് കുറച്ച് ഭാഗം, ഒരുപാട് വെക്കരുത്, ഇങ്ങനെ അങ്ങോട്ടാക്കണം. കട്ടി കൂടുതൽ ഒരുപാട് വെച്ചാൽ ഇച്ചിരി അകത്തേക്ക് ഒരു കുറച്ച് ഇത്രയും ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മടക്കി ഇങ്ങനെ വെച്ച് ഈ സൈഡ് നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കണം. ഈ ബോർഡർ വരുന്ന സൈഡ് നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കണം. മനസ്സിലായല്ലോ പറഞ്ഞത്? നമ്മൾ ഇവിടം കട്ട് ചെയ്തെടുത്തു, ഇത് ഇങ്ങനെ മടക്കി ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കട്ടി കൂടുതൽ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കാതെ ഇങ്ങനെ വെച്ചേക്കുന്നത്. കല്ലൊക്കെ ഉള്ളതാണ് ഇത്രയും കട്ടി വരുന്നത്. എന്നിട്ട് ഇതിൻ്റെ അടിയിലേക്കൊരു ഒരു ഇത്രയും ഭാഗം ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചു. എന്നിട്ട് ഇതിനെ ഇങ്ങനെ മടക്കി ഇങ്ങനെ വെച്ചിട്ട് ഇവിടവും തയ്ക്കണം, ഈ ഭാഗവും തയ്ക്കണം, ഈ ഭാഗവും തയ്ക്കണം, ഇവിടവും തയ്ക്കണം. എന്നിട്ട് ബാക്കി നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ തയ്ച്ച് ഈ സൈഡ് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ ഈ ഒരു എൻഡ് ഇവിടെ മടക്കി വെച്ചു, ഇത് തുണിപ്പിനകത്തേക്ക് കയറ്റി വെച്ചു, അത്രയും തയ്ച്ച്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഇതുപോലെ ഈ സൈഡും ബാക്കി ഫുള്ള് ഇതുപോലെ തയ്ച്ചെടുക്കണം. ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ ഇങ്ങനെ കോർണർ വരുന്നിടത്തും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് മടക്കി ഉള്ളിലേക്ക് കയറ്റി വെച്ചോണ്ട് തയ്ക്കാൻ. അപ്പം നമുക്കിനി ഇത് ഫുള്ള് തയ്ച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ഞാൻ തന്നെ ഈ സാരി ഫുള്ള് വർക്ക് ചെയ്തെടുത്തു. ഇതിന് ചെയ്യുന്ന എങ്ങനെയാന്നൊക്കെ ഞാൻ പറഞ്ഞ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഇതെല്ലാം ഞാൻ ഇത്രയും ഭാഗം ഇവിടെ തന്നെ ഇവിടെ വരെ ഉള്ളൂ വർക്ക്, ബാക്കിലേക്ക് എടുത്തിട്ടില്ല. ഇവിടെ കുത്താനുള്ള ഭാഗത്ത് നമുക്ക് വർക്കിന്റെ ആവശ്യമില്ല. ബാക്കി താഴ്വശവും എല്ലാം നമുക്ക് ഫുള്ളായിട്ട് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ആറ് മീറ്റർ സാരിയെ തന്നെ ചെയ്തത്, കാരണം എനിക്ക് ഇച്ചിരി ഫ്ലീറ്റൊക്കെ ഇടുമ്പോൾ കാണാൻ ഭംഗിയില്ല. പിന്നെ ഉടുക്കുമ്പോഴേ താഴ്വശത്ത് കല്ലും ഒക്കെ ഉള്ളതുകൊണ്ടല്ലോ ഇച്ചിരി വെയിറ്റ് ഫീൽ ചെയ്യും. അത് സാരി കൊടുത്തു കഴിയുമ്പോൾ ഉള്ള എന്തായാലും നമുക്ക് സാരി ഉടുക്കുന്ന കസവൊക്കെ സാരി, വലിയ കസവൊക്കെ സാരി ഉടുത്താൽ ഇച്ചിരി വെയിറ്റ് കാണും. അതുപോലെ ഈ കല്ലൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി വെയിറ്റ് ഫീൽ ചെയ്യും. അതൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഇത്രയും വെയിറ്റ് നല്ല ഉടുക്കാൻ നല്ല ഇതായിട്ടിരിക്കും. പിന്നെ ഞാൻ എടുത്തേക്കുന്ന ബ്ലൗസ് എന്നോട് എല്ലാവരും പറഞ്ഞു ബ്ലൗസ് മാച്ചിങ് ആണ്. എനിക്ക് ഈ സാരി എടുക്കുമ്പോൾ എന്നോട് കോൺട്രാസ്റ്റ് കളർ ബ്ലൗസ് ഇഷ്ടം, പ്ലെയിൻ സാരിയുടെ കൂടെ. അപ്പൊ അത് കാണുമ്പോൾ ഒരു എടുപ്പ് വരുമല്ലോ. അതുകൊണ്ട് ഇത് നല്ല നീല, കറുപ്പൊന്നുമല്ല, നല്ല നീലയാണ്. ഇനി ഇതേ കളർ തന്നെ ചെറിയ പ്രിന്റ് ഒക്കെ ഉള്ളതാണെങ്കിൽ അതായാലും കാണാൻ നല്ലതായിരിക്കും. നമുക്കിതിങ്ങനെ ഫ്ലീറ്റ് എടുത്ത് ഇങ്ങനെ എടുക്കാം. ഇതിനേക്കാൾ ഭംഗി നമുക്കിതിനെ ഒറ്റ ലെയറായിട്ട് ഇടുന്നതാണ്. അതെങ്ങനെയാന്ന് ഞാൻ പറയാം. ഈ സാരി രണ്ട് ഒറ്റ ലെയർ ഇടുമ്പം ഒന്നുകൂടെ ഭംഗിയാണ് ഇത് കാണാൻ. ഇതിന്റെ താഴ്വശത്തെ ബോർഡറും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ബാക്കൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ടൊക്കെ പിടിച്ചിരിക്കാൻ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. ബാക്കൊക്കെ ഇങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ കാണണമെങ്കിൽ ഇട്ടേക്കാൻ കാണാമെങ്കിൽ നല്ല ഇങ്ങനെ കൈ ഇങ്ങനെ ഇട്ടൊക്കെ കാണുമ്പോൾ ഒരു ഭംഗിയാണ്. ഇത് നമുക്ക് കല്യാണത്തിനൊക്കെ കൊടുക്കാം. ചെറിയ ഫംഗ്ഷനൊക്കെ പോകാൻ നമുക്ക് ഇങ്ങനത്തെ ഈ സാരി കൊടുത്തോണ്ട് പോകാം. അല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇച്ചിരി നല്ല വലിയ ഒരുങ്ങി പോകണം തോന്നിയാൽ ഇതിന്റെ തന്നെ പട്ടും സെമി സിൽക്ക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ റണ്ണിങ് മെറ്റീരിയൽ കിട്ടും. അതേപോലെ ഇതിന് ലേസ് ഇച്ചിരി കൂടെ വീതിയുള്ള നല്ല ലേസ് കല്ലുമൊക്കെ ലേസ് കിട്ടും. അതും പിടിപ്പിച്ച് ഒന്നുകിൽ ആ കളറിലെ ബ്ലൗസോ അല്ലെങ്കിൽ ഇത് ആ ലേസിന്റെ കളറിലെ ബ്ലൗസോ ഇടാമെങ്കിൽ കാണുമ്പം നല്ല ലുക്കാണ് അതിന്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിപ്പോൾ ലേസ് ഇതിന്റെ ലേസിന് സൈഡിൽ തയ്ക്കാൻ സാധനം കുറവായിരുന്നുണ്ടെങ്കിൽ ഞാൻ കയ്യിൽ തയ്ച്ച തയ്ച്ചാ കൈത്തയ്യൽ വെച്ചാണ്. ഇച്ചിരി കൂടെ സ്ഥലം ഉണ്ടെങ്കിൽ മെഷീനെ തന്നെ ഇതങ്ങ് അടിച്ചു പോകാം. അപ്പം നമുക്ക് ഒന്നുകൂടെ വർക്ക് എളുപ്പമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സാരി വാങ്ങിച്ചിട്ട് മെഷീനെ തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ലേസ് വാങ്ങിക്കാൻ കണക്കാക്കി വാങ്ങിച്ചത് അടിച്ചെടുക്കാൻ, ആ അങ്ങനെ അടിച്ചെടുക്കാൻ ഒരുപാട് സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു അരമണിക്കൂർ നമുക്ക് എൻ്റെ ജോലി കഴിയും. അപ്പം ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ എന്ന് വെച്ചാൽ എല്ലാവരും അല്ല, ഇങ്ങനെയൊക്കെയുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിന് ഒരുപാട് സമയമൊന്നും വേണ്ട. ഇങ്ങനെ മെഷീനിലാണെങ്കിൽ കൈത്തയ്യലാണെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി കഴിഞ്ഞുള്ള സമയത്ത് ഇച്ചിരി നേരം മെനക്കെട്ട് നമുക്ക് ഇതുപോലൊക്കെ ഭംഗിയായിട്ട് നമുക്ക് തന്നെ സാരി ഡിസൈൻ ചെയ്തുകൊണ്ട് നടക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ ഇങ്ങനത്തെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എല്ലാവരും അല്ല നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ.
ഉം.